കുവൈറ്റിലേക്ക് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ഒരുപാട് നാളുകൾക്ക് ശേഷം കുവൈറ്റിലേക്ക് നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ കുവൈറ്റിലേക്ക് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് ചെയ്ത് പരാജയപ്പെടുകയും വിജയിക്കുകയൊക്കെ ചെയ്തൊരു കാര്യം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. വലിയ പുതുമയൊന്നുമില്ല, ബക്കറ്റ് ചിക്കനാണ് കേട്ടോ. അതായത് ബക്കറ്റ് ചിക്കൻ നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, പക്ഷേ കുവൈറ്റിൽ അങ്ങനെ ആരും ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. കാരണം അതിനുള്ള ഒരു അവസ്ഥ, നമുക്കൊരു സാഹചര്യം ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ചിക്കൻ മേടിക്കണം, മസാല തേക്കണം, എല്ലാം സെറ്റാക്കിയിട്ട് നേരെ മരുഭൂമിയിലേക്ക് പോകണം. നോയമ്പ് സമയമാണ്. നോയമ്പ് തീരുന്ന സമയത്തേക്ക് ഈ ചിക്കനൊക്കെ സെറ്റായിട്ട് നോയമ്പ് വീടി കഴിയുമ്പോൾ കഴിക്കണം. അതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Lenny, welcome to LT Dreams. ഇപ്പം നിൽക്കുന്ന അബാസിയിലാണ് കേട്ടോ. ആദ്യം പോയി ഒരു ഫ്രഷ് ചിക്കൻ മേടിക്കണം. നമ്മളെ സാധാരണ ഐസിട്ട ചിക്കനിലൊക്കെ നമ്മൾ മസാലയൊക്കെ തേച്ച് വരുമ്പോഴേക്ക് രസം കാണത്തില്ല. ഒരു ഫ്രഷ് ചിക്കൻ ആദ്യം പോയി മേടിച്ചോണ്ട് വരണം, മസാല തേക്കണം, എന്നിട്ട് ഇവിടുന്ന് യാത്ര പോകണം കേട്ടോ.
അപ്പോൾ നമ്മുടെ അബാസിയിലെ നമ്മുടെ ബോസ്കോ ജ്വല്ലറിക്ക് തൊട്ടടുത്തുള്ള നമ്മുടെ ഈ ഫ്രഷ് ചിക്കൻ കടയിൽ നമ്മളൊരു കോഴിയെല്ലാം മേടിച്ചുകൊണ്ട് വന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ലതായിട്ട് വരഞ്ഞ് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മസാല തേച്ച് പിടിപ്പിക്കുകയാണ്. മസാല സാധാരണ മസാലയാണ്, വലിയ എടുത്തു പറയേണ്ടതൊന്നുമില്ല. പിന്നെ കുറച്ച് കുരുമുളക് പൊടി നമ്മൾ കൂടുതലായിട്ടിട്ടു. കുരുമുളക് പൊടിയും കാശ്മീരി ചില്ലി, ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടി കാശ്മീരി ചില്ലിയാണ് നമ്മൾ യൂസ് ചെയ്തത്. പിന്നെ നന്നായിട്ട് നമ്മൾ ഓയിൽ വെച്ചാണ് മിക്സ് ചെയ്തത് കേട്ടോ. അതാകുമ്പോൾ ചിക്കൻ കുറച്ചുകൂടെയൊക്കെ സോഫ്റ്റ് ആകും. അതുപോലെ നാരങ്ങാ നീരൂടെ ഇട്ട് നമ്മൾ ശരിക്കും തേച്ച് പിടിപ്പിച്ച് വെക്കുവാണ്. നമ്മളിവിടുന്ന് മരുഭൂമി ചെല്ലുമ്പോൾ ഏകദേശം അരമണിക്കൂറാകും. അപ്പോഴേക്ക് ആ സമയം കൊണ്ട് ഇവൻ സെറ്റാവും.
സെറ്റല്ലേ? സെറ്റ്. ബക്കറ്റ് ചിക്കൻ ഉണ്ടല്ലോ, നമുക്ക് വിറക് കിട്ടിയില്ല കേട്ടോ. അപ്പം അവിടെ കട തുറന്നിട്ടില്ല. അപ്പം നോയമ്പ് സമയമല്ല, അവർ തുറക്കുമ്പോൾ സമയമാവും. ഇവിടേക്ക് രാത്രിയാവുമല്ലോ. ഇവിടേക്ക് നമ്മുടെ കൂട്ടുകാർ തന്നെ നമുക്ക് അതിനുള്ള വഴി കണ്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ. വേണ്ട, നല്ല ഒന്നാന്തരം പലക വിറക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പോരെ? അതാണ് നമ്മുടെ ചിക്കന് വേണ്ടി നമ്മൾ വേണ്ട ഒരു കമ്പ് കുത്തി താക്കണം കേട്ടോ. നമ്മൾ കമ്പെല്ലായിട്ടാണ് വന്നേക്കുന്നത്. വലിയ താഴ്ചയില്ലാതെ അവനെ അങ്ങ് കുത്തി നിർത്തണം കേട്ടോ.
അപ്പൊ മണ്ണ് പറ്റാതിരിക്കാൻ വേണ്ടി തന്നെ നമ്മൾ വാഴയില അടിയിലിടുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം അവിടുന്ന് ഒരെണ്ണം ഇപ്പുറത്തുനിന്നും. അതാണ് മല്ലിയിലയും വേണ്ടേ പുതിനയിലയെല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേണ്ട മുളകും കാര്യങ്ങളും എല്ലാം അതിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് നമ്മളതിനെ ഫില്ല് ചെയ്യുകയാണ് ശരിക്കും കേട്ടോ. എന്നാന്ന് വെച്ചാലുണ്ടല്ലോ, ഇത് റെഡി ആയി കഴിയുമ്പോൾ ഇതിനൊരു പ്രത്യേക ഒരു ഫ്ലേവറോടെ നമുക്ക് കിട്ടും. ഏകദേശം ഒരു മണിക്കൂറായിട്ട് നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കുന്നതാണ് ചിക്കൻ ഉണ്ടല്ലോ. പിന്നെ നമ്മൾ സെറ്റാക്കി വെച്ചേക്കണം. അത്യാവശ്യം ന്യായം ഫില്ലിംഗ് ഉണ്ട്. വേണ്ട ഈ കമ്പിലേക്ക് നമ്മളിവരെ കുത്തി അങ്ങ് നിർത്തുന്നു. ആഹാ, എങ്ങനെയുണ്ട്? ഇനി ഇത് കഴിയുമ്പോൾ എന്താകുന്നൊരു പിടുത്തമില്ല. ഏതായാലും ഇതുവരെ ഓക്കെയാണ്. പിന്നെ രണ്ട് കാല് രണ്ട് നമ്മൾ കൂട്ടി കെട്ടുവാണേ ഉണ്ടല്ലോ, പിന്നെ ഗുണം എന്നാന്ന് വെച്ചാൽ ഇടയ്ക്കൊന്ന് വെന്ത് പോയാൽ തന്നെ പിന്നെ ആ തൻ്റെ അത്ത തന്നെ സെറ്റായിട്ട് ഇരുന്നോളൂ. എവിടെ ബക്കറ്റ്? അപ്പോൾ സുഹൃത്തുക്കളെ മൂടുന്നു. നമുക്ക് ഫ്രീ ആയിട്ട് കുറേ ചിരട്ട കിട്ടി. അപ്പോൾ പിന്നെ അത് വട്ടത്തിലിട്ടിട്ട് വിറകും ഫ്രീ ആണ് കേട്ടോ, അത് ഇവിടുന്ന് കിട്ടിയതാണ്. അപ്പോൾ അതുകൂടെ വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. സാധാരണ മൊത്തം ഫ്രീ ആണ്.
മുഴുവൻ ഫ്രീ ആണ് അല്ലേ?
സാധാരണ നമുക്ക് ഈ വരുന്ന വഴിക്ക് വിറകടയൊക്കെ കിട്ടേണ്ടതാണ്. ഇപ്പോൾ ഏതായാലും ഇല്ല. അതുകൊണ്ട് നമ്മൾ വേണ്ട ഉള്ള സാധനമൊക്കെ വെച്ച് നോക്കുവാണ്. ബക്കറ്റ് ചിക്കന് വേണ്ടി ഉള്ള വിറക് തല്ലി പൊട്ടിച്ച് തന്നെ ഈ ലെവലിലാക്കിയിട്ടുണ്ട് കേട്ടോ. വിറകെല്ലാം നമ്മൾ അടുക്കി സെറ്റാക്കി കേട്ടോ. നാല് സൈഡിലും കർപ്പൂരമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇവനെ കത്തിക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ നല്ല രീതിയിൽ തീ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളൊന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കുവാണ്. എന്നിട്ട് സെറ്റായില്ല ഞങ്ങൾ ഒന്നുകൂടെ വെക്കും. അത് ഏകദേശം നല്ല തീക്കകത്തായിട്ടുണ്ടെന്നൊരു പ്രതീക്ഷയുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ പിന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ പറ്റുന്നില്ല. ഓൾറെഡി രാത്രിയായി. എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഞങ്ങളൊന്ന് പൊക്കി നോക്കാൻ വേണ്ടി പോവാ കേട്ടോ.
ഓക്കെ.
ഓക്കെ, ആ ആയിട്ടുണ്ട്. എന്നാലൊരു ചെറിയൊരു 10 മിനിറ്റ് കൂടെ നമ്മൾ വെച്ചില്ലേ ഉണ്ടല്ലോ, അത് സെറ്റായി കിട്ടത്തില്ല. മേൽവശം ആയിട്ടുണ്ട്, താഴെ അത് സെറ്റാവുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു 10 മിനിറ്റ് കൂടെ നമ്മുടെ പട്ടയ്ക്കകത്ത് ഇവനെ സെറ്റ് ചെയ്യണം കേട്ടോ. ആ കനലൂടെ ഇട്ട് കഴിയുമ്പോഴേക്കും സെറ്റാവുന്നൊരു പ്രതീക്ഷയുണ്ട്. ഏതായാലും കരിഞ്ഞു പോയില്ല. നമ്മുടെ ബക്കറ്റ് ചിക്കന് വേണ്ടിയുള്ള സലാഡ് നമ്മൾ സെറ്റ് ചെയ്യണം കേട്ടോ. അതാണ് നമ്മുടെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ക്ഷമയില്ല, കാരണം സമയം ഒരുപാടായി.
വെന്താലും വെന്തില്ലേലും നമ്മളൊക്കെ എടുക്കുക കേട്ടോ. അല്ലേ മോനെ?
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പടാ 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 അപ്പാ അമ്പടാ. ആ വലിയ കുഴപ്പമില്ല, സെറ്റായിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ ബക്കറ്റ് ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അല്ലേ? നല്ല കിടുക്കലായിട്ട് നല്ല വെന്ത് നല്ല കിടിലാൻ പോലെ ആയിട്ടുണ്ട്. നമ്മൾ അകത്ത് വെച്ച സംഭവങ്ങൾ കേട്ടോ വെന്ത് വേണ്ടേ, ഇത് കണ്ടോ, നല്ല കിടിലം പോലെ വെന്ത് സെറ്റായിട്ടുണ്ട്. വേണ്ടേ നമ്മളത് ട്രൈ ചെയ്യുകയാണ്. പൊളി പൊളി. അണ്ണാ എങ്ങനെയുണ്ട്? വെന്തോ?
സൂപ്പറായിട്ട്.
അല്ലേ?
സൂപ്പർ.
സൂപ്പറല്ലേ? ഒരു വ്യത്യസ്തത അല്ലേ? അടിപൊളി. ഇച്ചിരി ഡ്രൈ ആയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. മൊത്താണി കഴിച്ചിട്ട് എങ്ങനെ അഭിപ്രായം പറഞ്ഞേ? നമ്മുടെ ബക്കറ്റ് ചിക്കൻ എങ്ങനെയുണ്ടെന്ന്?
ആ.
ആ
ഓ.
ഓ എങ്ങനെയുണ്ട് മുത്താണി? അടിപൊളി. ഓ സെറ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഉണ്ടോ, നല്ല പൊന്നു പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ സംഗതി ഏകദേശം വിജയമാണ്, ഒരു 99% വിജയമാണ്. ഒരു ഭയങ്കര രസമായിരുന്നു, ഒരു രസം. അല്ലാതെ ഇതിനകത്ത് എന്നെ വലിയ ആന സംഭവ കാര്യങ്ങളൊന്നുമല്ല. ചെറിയ ചൂടിൽ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇടയ്ക്ക് നമ്മളൊരു ബട്ടറൊക്കെ തൂത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, അപ്പം നമ്മളത് ട്രൈ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുവൈറ്റിലെ പുത്തൻ ഒരുപാട് വീഡിയോസുമായിട്ട് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരയ്ക്കും അല്ലേ, ബൈ ബൈ.